ഹായ് കൂട്ടുകാരെ, നമസ്കാരം. Food frenzy യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ വെറൈറ്റി ആയിട്ടാട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നാടൻ കപ്പയും നല്ല സൂപ്പർ മീൻകറിയാണ് ചെയ്യുന്നത്. അത് വെറൈറ്റി അല്ല, പക്ഷെ അത് വെറൈറ്റി ആവുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് മിനിയേച്ചർ കുക്കിംഗ് ആണ്. അപ്പോൾ മിനിയേച്ചർ കുക്കിംഗ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓർഡിനറി ഒക്കെ ചെയ്ത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവില്ലേ. പിന്നെ നമുക്ക് യൂട്യൂബ് ചാനലിൽ ഞാൻ തപ്പി നോക്കിയപ്പം മിനിയേച്ചർ കുക്കിംഗ് വീഡിയോ മലയാളത്തിൽ അങ്ങനെ കാണാനില്ല അധികം. അപ്പോൾ ഇതൊന്ന് ചെയ്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുമല്ലോ. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. വീഡിയോയിലേക്ക് പോവാം, വാ. ദൈവനാട്ടോ നമ്മുടെ ഇന്നത്തെ താരം. എൻ്റെ പേരൊന്നും അറിയില്ല, എന്നാലും ആൾ ഉഷാറാ, കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് പിന്നെ ശരിയാക്കി എടുത്താലോ. മീൻ കഷ്ണങ്ങൾ ഇതാ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്താലോ. അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ തിളച്ചെന്ന് നമുക്ക് കടുകിടാം. കുറച്ച് ഉലുവ, ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിടണം. വെളുത്തുള്ളിയും ചതച്ചു നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് കറിവേപ്പില, എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി വെച്ചു. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളതിനകത്തോട്ട് ബാക്കിയുള്ള പൊടികളിട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇത്രയും സാധനങ്ങളിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
മസാല മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള പുളി ഇട്ട് കൊടുക്കാം. മസാല നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം എത്തുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചട്ടി നിറച്ച് മീൻകറി ഉണ്ട് കേട്ടോ. മീൻകറി ഇതാണ്ട് ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് മീൻകറി വേവുന്ന സമയത്തിന് നമ്മുടെ കപ്പ പൊളിച്ച് റെഡിയാക്കാം. ഒന്നും നോക്കിയില്ല, വലിയ രണ്ട് കപ്പ നോക്കി വാങ്ങിച്ചു. മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഇറക്കി വെക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് നേരം അടച്ച് വെക്കാം. കപ്പയ്ക്കുള്ള വെള്ളമാട്ടോ അടുപ്പത്ത് വെച്ചേക്കുന്നത്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കപ്പ വെള്ളത്തിലോട്ടിടാം. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് കുറച്ച് ഉപ്പിടാം. നന്നായിട്ട് വേവട്ടെ. ആ സമയം കൊണ്ട് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഇവിടെ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചെറിയ ജീരകം, മുളക്, ഒരു വെളുത്തുള്ളി, ഒരു കറിവേപ്പില, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്കൊരു ചെറിയ ഉള്ളി ഇത്രയും കൂട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. മസാല നന്നായിട്ട് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ഞങ്ങളുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കട്ടെ വെന്തോന്ന്. ഇവിടെ കുഞ്ഞ് കുറച്ച് മുന്നേ നോക്കിയതാണ്, വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഊറ്റി മാറ്റി വെക്കാം. ഇനിയും കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കൂടി എന്നെ ചീത്ത വെക്കും. അതുകൊണ്ട് തടി കേടാകാതെ വേഗം ഇത് സെറ്റാക്കി കൊടുക്കാം. നമ്മൾ വെള്ളം ഊറ്റി കളഞ്ഞു. കുറച്ച് വെള്ളമുള്ളൂ, നമ്മുടെ ചെറിയ പരിപാടിയല്ലേ. വെള്ളം കളഞ്ഞിട്ട് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കാം. കുറച്ചുകൂടി വെള്ളമുണ്ട് കേട്ടോ. വെള്ളം ഊറ്റിക്കളഞ്ഞു. നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് മറ്റേ പാത്രത്തിലോട്ട് കുടഞ്ഞിടാം. കുറച്ച് വെള്ളമൊന്നും കുഴപ്പമില്ല, നമുക്കിത് ഉടയ്ക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് ഉടഞ്ഞിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ, കപ്പ റെഡി, മസാല അരപ്പ് റെഡി. നമ്മൾ രണ്ടും കൂടി കൂട്ടിയിട്ടു. ഇത് രണ്ടും കൂടി കൂട്ടി വെച്ചിട്ട് നമ്മളിത് അടുപ്പത്ത് കുറച്ച് നേരം കൂടി ഇരുന്ന് വെക്കുക. എന്നാൽ മസാലയൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണേ. കപ്പ അരപ്പൊക്കെ ആയി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടച്ച് റെഡിയാക്കാം. ഉടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉടയ്ക്കാമല്ലേ. ഏകദേശമൊക്കെ ആയിട്ടോ. കുക്കിംഗ് തുടങ്ങിയപ്പോൾ മുതൽ തീരുന്നിടം വരെ രണ്ട് മക്കൾ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഭയങ്കര ഒരു കൗതുകമായിരുന്നു. കാരണം സാധാരണ ഇങ്ങനത്തെ പാത്രങ്ങൾ കൊണ്ടൊക്കെ കളിക്കുന്നത് അവരല്ലേ. ആദ്യം സെയിം പാത്രം കൊണ്ട് അമ്മ ഇതെന്തെടുക്കുകയാണെന്നുള്ള രീതിയിലാണ് രണ്ടുപേരും നോക്കിയിരുന്നത്. ശരിക്കും നമ്മുടെയൊക്കെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഇങ്ങനെയുള്ള കുറച്ച് സമയമൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അത് നമ്മുടെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാവും, പിന്നെ നമുക്കും അത് ഭയങ്കര മെൻ്റലി ഒരു റിലാക്സേഷൻ ആയിരിക്കും.
പിന്നെ കപ്പയും മീൻകറിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് അവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അവരുടെ സന്തോഷം കണ്ടപ്പോഴത്തേനും ഞാനും ഹാപ്പി. മക്കളുടെ സന്തോഷമല്ലേ നമുക്ക് എല്ലായ്പ്പോഴും വലുത്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള നല്ല നല്ല സന്തോഷങ്ങളായിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. അതുവരെ എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള വീഡിയോകളായിട്ട് വരുന്നിടം വരെ thank you, by.